വളരെ വലിയ കാര്യങ്ങളാണ് അമ്മച്ചി ഇത്ര നേരം കൊണ്ട് പറഞ്ഞത്.
അല്ല, എഴുപത്തേഴാമത്തെ വയസ്സാണ്.
എഴുപത്തേഴാമത്തെ വയസ്സ്. ഇപ്പോഴത്തെ മാർപ്പാപ്പയ്ക്ക് എത്ര വയസ്സുണ്ട്? ഏ അറുപത്തൊമ്പതുള്ളൂ.
മാർപ്പാപ്പയ്ക്ക് എഴുപത്തിനാല്. ആ, മറ്റേ മാർപ്പാപ്പയ്ക്ക് എൺപത്തി.
ആ, അത് വേറെ. പക്ഷെ ഇപ്പോഴത്തെ മാർപ്പാപ്പയ്ക്ക് ഇത്രേ ഉള്ളൂ. അപ്പോൾ അതിനേക്കാൾ ഒരു ഏഴ് വയസ്സ് കൂടി കൂടുതലുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അച്ഛൻ ഇത് ചോദിച്ച് വെറുതെ ചോദിച്ചതല്ല, അപ്പസ്തോലന്മാരുൾപ്പെടെ അന്നത്തെ മാർപ്പാപ്പയാകാനുള്ള ആളുൾപ്പെടെ പുറകോട്ട് നിൽക്കുമ്പോൾ ഈ മഗ്ദലേന മറിയാണ് യേശുവിനെ തേടി പോകുന്നത്. അതിൻ്റെ കാരണം എന്താണ്? അതാണ് നമ്മൾ ചിന്തിപ്പിക്കേണ്ടത്. അവൾ ഒരുപക്ഷെ ഒരു പത്രോസിനേക്കാളും കൂടുതൽ, മറ്റേതൊരു അപ്പസ്തോലനേക്കാളും കൂടുതൽ ക്രിസ്തു ആരാണെന്ന്, എന്തിനാ വന്നതെന്ന് കൃത്യമായിട്ട് വ്യക്തിപരമായിട്ട് അനുഭവിച്ച് മനസ്സിലാക്കിയവളാണ്. അതാണ് എൻ്റെ രഹസ്യം, വേറെ ഒന്നുമല്ല. ഇനി നമ്മൾ ഈ പാപിനിയെക്കുറിച്ച് പല വചനഭാഗങ്ങളുണ്ട്. യോഹന്നാൻ എട്ട് ഒന്ന് പന്ത്രണ്ടുണ്ട്, ലൂക്ക ഏഴ് മുപ്പത്താറ് എന്നുള്ള വചനങ്ങളിലുണ്ട്. ഇവിടെയൊക്കെ കാണുമ്പോൾ വളരെ പ്രത്യേകിച്ചൊരു കാര്യം അച്ഛൻ ചിന്തിപ്പിച്ചിട്ടുള്ളത്, നമ്മൾ യോഹന്നാൻ എട്ട് ഒന്ന് പന്ത്രണ്ടിലെ കാണുന്ന സ്ത്രീ, പാപിനിയായ സ്ത്രീ, അവൾ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാൻ വേണ്ടി വലിച്ചെറിയപ്പെട്ട ആ സമൂഹത്താൽ വലിച്ചെറിയപ്പെട്ട് അങ്ങനെ ആ ജനമധ്യത്തിൽ കിടക്കുന്നവളാണ്. ഏതു നേരത്തെ എൻ്റെ തലയിൽ കല്ല് വന്ന് വീഴണേ എന്ന് ചിന്തിച്ച് കിടക്കുമ്പോൾ അവൾ കേൾക്കുന്നൊരു വചനമുണ്ട്. എന്താണ്? നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. സ്വാഭാവികമായിട്ടും അവൾക്കും രക്ഷപ്പെടാൻ പറ്റില്ല. പാപമുള്ളവരൊക്കെ കല്ലെറിയും, പാപമില്ലാത്തവരൊക്കെ. അവളെ വലിയ പാപിനിയാണെന്നവരൊക്കെ കൂടെ പറയുകയാണ്. ഏതു നേരത്തെ കല്ല് തലയിൽ വന്ന് വീഴണേന്നിങ്ങനെ ഓർത്ത് കിടക്കുന്ന അവള് ഏറെ നേരമായൊരു വലിയൊരു നിശബ്ദതയാണ്. ആ നിശബ്ദതയ്ക്ക് ഇടയ്ക്ക് ചില സ്വരങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എന്ത് സ്വരമാണെന്നറിയാമോ? പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? എന്ത് സ്വരം അവൾ കേൾക്കുന്നേ?
കല്ല് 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 താഴെ ഇടുന്ന സൗണ്ട്.
ആ, കല്ല് വെറുതെ വീഴുകയല്ല, ഇവിടെ കൊല്ലണമെന്ന് വെച്ചാൽ അതിനും പറ്റില്ല. ആ അരിശം മുഴുവൻ കൂടി തീർത്ത്. ചില വീടുകളിലൊക്കെ ചിലപ്പോൾ ചില അപ്പച്ചന്മാർ ഇങ്ങനെ അരിശമൊക്കെ വരും. ഇച്ചിരി വെള്ളമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അരിശമൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പാത്രമൊക്കെ എടുത്ത് തല്ലും. പിള്ളേരൊക്കെ പിടയ്ക്കും കിടന്ന് വിഷമിക്കും, അല്ലേ? ഇപ്പം പിള്ളേർ പോലും ആ ശൈലി എടുക്കണമെന്നാണ് പറയണേ. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ആ അരിശവും വിഷമമൊക്കെ കൂടെ ഇവളെ കൊല്ലാൻ പറ്റിയില്ല എന്നുള്ളതിൻ്റെ വിഷമമൊക്കെ കൂടെ അടുത്ത രീതി തന്നെ കല്ല് മണ്ണിൽ വലിച്ചെറിഞ്ഞിട്ട് ഒരു പോണ്ട്. അവൾ നടുങ്ങും കിടന്ന്. പക്ഷെ ഒരു കല്ല് പോലും അവളുടെ മേത്ത് വീണില്ല. ഇവിടെ ഈ സുവിശേഷത്തിൽ പറയുന്നൊരു വാചകമാണ്, ആ കല്ലറയുടെ മുമ്പിൽ ഒരു വലിയ കല്ല് വെച്ചിരുന്നു. ആ കല്ല് വളരെ വലുതായിരുന്നു താനും എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അത് ആരുരുട്ടി മാറ്റും?
അച്ഛനോട് ചിന്തിക്കുന്നത്, തൻ്റെ മേൽ വീഴേണ്ട കല്ലുകളെ ഈശോ അവിടുത്തെ ഒരു വചനം കൊണ്ട് എല്ലാം തടഞ്ഞ് അവളെ രക്ഷിച്ച, അവളെ പുതിയ വ്യക്തിയാക്കി മാറ്റിയ, അവൾക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ കടപ്പാടിൻ്റെ സ്നേഹത്തിൻ്റെ വികാരം, അതായത് ഒരു പത്രോസിനും യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യനെന്ന് അവകാശപ്പെടുന്ന യോഹന്നാൻ ഉൾപ്പെടെ ഉണ്ടായതിനേക്കാളും കൂടുതലായൊരു സ്നേഹവും അടുപ്പവും അടു ഹൃദയത്തിൻ്റെ അഗാധത്തിലൊരു വികാരം, അതിനാൽ പ്രേരിതയായിട്ടാണ് ഈ മഗ്ദലേന ഈ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ കല്ലറയിലേക്ക് പോകുന്നത്. നമ്മളൊക്കെ പള്ളിയിൽ പോകുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഇത്തരത്തിലുള്ള ഒരു വിശ്വാസത്തിൻ്റെ ബോധ്യങ്ങളുടെ അനുഭവത്തിൻ്റെ തലത്തിലാണ്. നടക്കാൻ പറ്റാത്തപ്പോഴും ഉള്ളിലൊരു വേദനയുണ്ട്, എനിക്ക് പറ്റണില്ലല്ലോ പള്ളിയിൽ പോകാൻ. മനസ്സിലായില്ലേ? അച്ഛൻ ഈ കഴിഞ്ഞ നോമ്പ് കാലത്ത് രോഗികൾക്ക് കുർബാനയ്ക്ക് കൊണ്ടുപോയപ്പോൾ അന്നത്തെ പ്രഭാതത്തിൽ ഈശോ അച്ഛനിങ്ങനെ ഓർമ്മിപ്പിച്ചു, മോനെ, ആ ഉള്ളംപള്ളി ജോസ് ജൂലൈ രണ്ടാം തീയതി മുതൽ നടക്കാൻ പറ്റാതെ വീട്ടിലിരിപ്പല്ല, അതിന് പള്ളിയിൽ വരുന്നൊരു ആഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് അവൻ്റെ ആ വേദനയിൽ പങ്കുചേരുന്നതിൻ്റെ ഭാഗമായിട്ട് നീ വിശുദ്ധ കുർബാനയ്ക്ക് ഈ തവണ നടന്നു പോയി കൊടുത്താൽ മതി. അച്ഛൻ അങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി നടന്ന് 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 ഈ മറവന്തുരത്തിൽ വന്ന് ആ നമ്മുടെ മൂലേക്കോണിൽ പോയി വന്നപ്പോഴേക്കും ഒരു മാതിരി പാകമായി. എന്നിട്ട് പിന്നെ അങ്ങനെ നടന്ന് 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 അങ്ങേ അറ്റത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോഴേക്കും നടക്കാൻ പറ്റാതായി. അച്ഛൻ അങ്ങനെ നടക്കുന്ന ശീലം അധികം ഇല്ലാത്തത് കൊണ്ടാണ്. എന്നിട്ട് പിന്നെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ട് കൈക്കാരന്മാർ വന്നതിന് ബൈക്കിന് കൊണ്ടുപോകായിരുന്നു പള്ളിയിലേക്ക്. ഞാൻ പറയുന്നത്
മാഞ്ഞല്ലേ പഴയ.
ആ ഞാൻ പറയുന്നത് അവൻ്റെ ജോസിൻ്റെ വേദനയിൽ പങ്കുചേരലിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു പ്രേരണ വന്നത് അച്ഛനത് സ്വീകരിച്ചു. ഇനി പള്ളിയിൽ പോകാൻ പറ്റായിക, അതിൻ്റെ മധ്യത്തിലും ഹൃദയത്തിൽ വലിയൊരവസ്ഥയുണ്ട്. ഇവിടെ പത്രോസിന്, യാക്കോബിന്, യോഹന്നാൻ ഈ ടീമുകൾക്കൊക്കെ പേടിയായിട്ട് പോകാത്തതാ. അങ്ങനെയെങ്കിൽ അതിനേക്കാളൊക്കെ കൂടുതൽ ഏറ്റവും അധികം പേടിക്കുന്നത് ഈ സ്ത്രീയാണ്. കാരണം അവളെ കൊല്ലാൻ പ്ലാനിട്ടതാണ്, കഷ്ടിച്ച് രക്ഷപ്പെട്ടതാ. യേശുവിനെ ഒരു കുരിശിൽ തറച്ച് കൊന്നു. ഇനി അടുത്തത് ഇവളെ തന്നെ നോട്ടമിടുകയാണ്. ഇവൾക്കാണ് ഒട്ടും രക്ഷയില്ലാത്ത. അന്ന് എറിഞ്ഞ് കളഞ്ഞ കല്ല് അവർ തിരിച്ചെടുക്കും. പക്ഷേ ഈ കല്ലറയുടെ മുമ്പിൽ വലിയ കല്ല്, അതായത് ഇവന് ഒരു തരത്തിൽ ഇവൻ പറഞ്ഞിട്ടുള്ളതനുസരിച്ച് എങ്ങാനും നടന്നു വരാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ശിഷ്യന്മാർ ശ്രമിച്ചാൽ ഒന്നും പറ്റാതെ സീൽ ചെയ്ത് അത് വലിയ കല്ലാണ്. പക്ഷേ തന്നെ ആ കല്ലുകളിൽ നിന്ന് രക്ഷിച്ചവൻ അവൻ്റെ കല്ലറയുടെ മുമ്പിലെ കല്ല് ആരുരുട്ടി മാറ്റും? ആ പ്രതിസന്ധിയൊക്കെ നിലനിൽക്കുമ്പോഴും അവൾ വന്നിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുലർത്തേണ്ട വലിയൊരു മനോഭാവമാണിത്. നമുക്കൊക്കെ ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് ഓരോ കാര്യം ചെയ്യാതിരിക്കാനുണ്ടാകും. പള്ളിയിൽ പോകാതിരിക്കാൻ, അയൽപക്കത്ത് നിൽക്കുന്ന കാര്യത്തിൽ പോകാതിരിക്കാൻ, ബന്ധുവീട്ടിൽ പോകാതിരിക്കാൻ എന്ന് വേണ്ട പലതിനും. കുട്ടികൾക്കാണെങ്കിൽ ക്ലാസ്സിൽ പോകാതിരിക്കാൻ, ട്യൂഷന് പോകാതിരിക്കാൻ ഒക്കെ ഇഷ്ടംപോലെ കാരണങ്ങളുണ്ടാവും. ഇവനാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കാരണങ്ങൾ കിട്ടും. എവിടെയെങ്കിലും തെന്നി വീഴും, ഒരു പൊട്ടൽ പൊടിച്ചിലൊക്കെ വരും. അപ്പോൾ അവൻ വളരെ എളുപ്പമായി, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ കാരണങ്ങൾ പലതുണ്ടാകും. അതിനെയൊക്കെ തരണം ചെയ്ത്, എന്ത് തരത്തിലുള്ള കാര്യങ്ങളായാലും അതിനെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ വലിയ പ്രേരണയാണ് ഈ സ്ത്രീകൾ. ഇന്ന് നമ്മുടെ കുടുംബങ്ങളും ഇടവകളൊക്കെ നിലനിൽക്കുന്നത് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള അമ്മമാരെ കൊണ്ടാണ്. മനസ്സിലായില്ലേ? ഏ അമ്മമാർ തമ്പുരാൻ്റെ അടുത്തിരുന്ന് എൻ്റെ തമ്പുരാനെ എന്ന് നിലവിളിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ആ അനുഗ്രഹത്തിൻ്റെ അവസ്ഥ കൊണ്ട് കുടുംബങ്ങൾ പലതും നിലനിന്ന് പോകുന്നേ. ശരിയല്ലേടാ? ഏ പക്ഷേ മക്കൾക്ക് അത് സത്യത്തിൽ മനസ്സിലാവില്ല കേട്ടോ, നിങ്ങളുടെ ഒക്കെ കൊച്ചുങ്ങളുടെയൊക്കെ ഉൾപ്പെടെ അമ്മമാരുടെ കാര്യം പറയണേ. ഏ കാരണം സങ്കീർത്തനം അമ്പത്താറ് എട്ട് എന്താണ്? അമ്പത്താറ് എട്ട് കേൾക്കട്ടെ. സങ്കീർത്തനം അമ്പത്താറ് എട്ട് എന്താ? ആരെങ്കിലും പറയാൻ പറ്റുമോ? ഇതിന് ഇഷ്ടംപോലെ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് അത്. ആ ഏ അറിയില്ല, പക്ഷെ എന്ത് ചെയ്യും? ഏ അറിയാമോടാ? നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണീർ കണങ്ങൾ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടാവും, ശേഖരിച്ചിട്ടുണ്ട്. ഇതാണ്. ഏ എത്ര കുപ്പി കണ്ണീര് കളക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു നീ കരഞ്ഞ കണ്ണീരൊക്കെ എടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ? ഏ ഒരു വാട്ടർ ടാങ്ക് നിറയ്ക്കാൻ പറ്റുമോ? ഏ ഏറ്റവും ആദ്യം കരഞ്ഞെന്നാ? ഏറ്റവും ആദ്യം കരഞ്ഞെന്നാന്ന്? ആ ജനിച്ചപ്പോ ഓർക്കണ്ടോ? അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഒഴുക്കിയ കണ്ണുനീർത്തുള്ളി അവയെല്ലാം കർത്താവ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. കർത്താവ് ശേഖരിച്ചതാണെങ്കിൽ അത് കളയില്ല, പാഴായി പോവില്ല. ഇത് വലിയ ശക്തിയാണ്, മനസ്സിലായോ? വലിയ കരുത്താണ്. ഹൃദയം ഉരുകി കരയുമ്പോൾ അത് കർത്താവ് കാണുന്നുണ്ട്. ഈ മഗ്ദലേന യേശുവിൻ്റെ പാദാന്തികത്തിങ്കൽ ഒഴിച്ച കണ്ണുനീര് കർത്താവിൻ്റെ മുമ്പിലുണ്ട്. അതുകൊണ്ടാണ് പറയുക, ലോകത്തെവിടെയൊക്കെ സുവിശേഷം അറിയിക്കപ്പെടുന്നത് അത് പ്രഘോഷിക്കപ്പെടും. ഈ സുവിശേഷം എന്ന് വായിക്കുമ്പോൾ നമ്മളതൊക്കെ ഓർക്കണം. എന്ന് പറഞ്ഞാൽ ഇതൊരു മഗ്ദലേനയുടെ മാത്രം കഥയല്ല, നമ്മുടെ കർത്താവിനെ തേടി പോകലിൻ്റെ അനുഭവങ്ങൾ. ചിലപ്പോൾ നടക്കാൻ പറ്റണില്ല, രോഗമാണ്, വിഷമമാണ്, എന്നാലും ഇല്ല, കർത്താവിൻ്റെ ബലിയിൽ പങ്കെടുക്കണം. അച്ഛന് പലപ്പോഴും പ്രചോദനമായിട്ട് അച്ഛൻ്റെ അമ്മയാണ്. അച്ഛൻ്റെ അമ്മ അവസാന കാലത്ത് ഇടയ്ക്ക് തലകറക്കമൊക്കെ വരും, എന്നാലും പള്ളി പോവും. മനസ്സിലായോ? എന്നാലും പോവും പള്ളിയിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അമ്മമാരുടെ ആ വിശ്വാസവും പ്രാർത്ഥനയൊക്കെയാണ് ഒരു കുടുംബത്തിന് ഏറ്റവും വലിയ കരുത്ത്. ഇനി ഇവളിങ്ങനെ പോയില്ലായിരുന്നെങ്കിൽ, ഈ മഗ്ദലേന ഇങ്ങനെ പോയില്ലായിരുന്നെങ്കിൽ ഒരു പത്രോസ് പോലും കർത്താവ് ഉയർത്തുമെന്ന് വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു.
അപ്പോൾ നമ്മൾ എത്ര നിസാരരാണ് നമ്മളിതിന് ചിന്തിച്ചു പോയാലും നമ്മുടെ വിശ്വാസ അനുഭവമാണ് നമ്മെ, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കന്മാരുടെ വിശ്വാസ അനുഭവമാണ് നമ്മെ വളർത്തുന്നത്, ഉയർത്തുന്നത് കാര്യം ഓർക്കുക. അച്ഛൻ ഇന്ന് പള്ളിയിൽ വെച്ച് തിരുനാളിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയണം ചിന്തിച്ചു, പിന്നെ സമയം കൂടുതലാവുന്നതിന് നിർത്തി ഇടയ്ക്ക് പറയാതിരുന്ന. തിരുനാളിൻ്റെ നടത്തിപ്പിനോട് ബന്ധപ്പെട്ടൊക്കെ ഇഷ്ടംപോലെ കാര്യം ചർച്ചകളിങ്ങനെ അന്തരീക്ഷത്തിൽ ഇഷ്ടംപോലെ നടക്കുന്നുണ്ടല്ലോ. അപ്പം അതിൽ കഴിഞ്ഞ ഞായറാഴ്ച കുടുംബ കഴിഞ്ഞ ഞായറാഴ്ച അല്ലേ അല്ലേ പോലെ ആ കുടുംബയോഗത്തിൽ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായൊരു സംഭവമാണ്. എന്നോട് കരോൾ അവിടുന്ന് ഫോൺ ചെയ്ത് പറഞ്ഞൊരു കാര്യമാണ്. അച്ഛാ, സാജൻ്റെ അമ്മ തിരുനാൾ ഏറ്റു നടത്താനായിട്ട് ഒരു ഷെയർ എടുക്കാമെന്ന് പറഞ്ഞേക്കാണെന്ന്. ഏ അല്ലല്ല, നമ്മുടെ ഈ നമ്മുടെ ആ പയ്യൻ സാജൻ നമ്മുടെ പള്ളിയിൽ ഏറ്റവും പുറകിൽ നിൽക്കണേ.
മൂലക്കൂടുള്ള സാധനം. ആ മറ്റേ
അത് കേട്ടപ്പോൾ അച്ഛൻ്റെ ഉള്ളിൽ വലിയൊരു കുളിർമ അനുഭവപ്പെട്ടു. ആ ഒറ്റ വാചകം മതി, മനസ്സിലായോ? ഏ സാജൻ്റെ അമ്മ പോലും തിരുനാൾ ഏറ്റെടുത്ത് നടത്താൻ തയ്യാറായിരിക്കുകയാണ്.
അവർക്ക് സാമ്പത്തികം ഒന്നുമില്ല.
ഒന്നുമില്ല നീ ആ സുഖമില്ലാത്ത സാജന് അതിൻ്റെ അമ്മ എന്തെന്നുള്ള ഒന്നുമില്ലല്ലോ.
അല്ല, ചേച്ചി വല്ലപ്പോഴും തൊഴിലുറപ്പിന് പോകും.
വല്ലപ്പോഴും തൊഴിൽ, അതിനുള്ള ആരോഗ്യം ഇല്ല അതിന്. വല്ലപ്പോഴും തൊഴിലുറപ്പിന് പോയി അങ്ങനെയുള്ള ആ അമ്മ ഒരു ഷെയർ തിരുനാളിൻ്റെ ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചു.
മനസ്സ്
ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ ആ യൂണി ആ മനസ്സ് അത് മാത്രം മതി നമുക്ക്, ഉറപ്പായിട്ടും ഭംഗിയായിട്ട് നടക്കില്ല എന്നുള്ളതിൻ്റെ.
നല്ല മനസ്സ്.
അപ്പോൾ ഈ സ്ത്രീ, ഈ അപ്പസ്തോലന്മാർ പോലും കഥ കടച്ചിരിക്കുമ്പോൾ ഈ മഗ്ദലേന പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അവരും ഇവരും ഒക്കെ ഉണ്ടോ എന്നുള്ളതൊന്നുമല്ല, നമ്മുടെ വിശ്വാസവും നമ്മുടെ ബോധ്യങ്ങളും അനുസരിച്ച് ജീവിക്കാൻ സാധിക്കുക, അതിന് ഏറ്റവും വലിയ കരുത്ത്. അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റിയാൽ ഒന്നിനും നമ്മെ തളർത്താൻ പറ്റില്ല. താരതമ്യം ചെയ്തു അവർ ചെയ്തു ഇവർ ചെയ്തു നോക്കിക്കഴിഞ്ഞാൽ ഒന്നും നടക്കുകയില്ല. നമ്മുടെ മനസ്സാക്ഷിയും ബോധ്യങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളിന്ന് ഈ കുടുംബത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അങ്ങയുടെ ഉത്ഥാന മഹോത്സവം ഞങ്ങൾ ഈ നാളുകളിൽ ആഘോഷിച്ചു. ആ വെളിച്ചത്തിൽ, ഉദ്ധിത പ്രകാശത്തിലാണ് ഞങ്ങൾ ഈ നാളുകളിലൊക്കെ നടക്കുക. ഞങ്ങൾക്ക് വലിയ പ്രചോദനം നൽകുന്ന ഏറ്റവും ആദ്യം എഴുതപ്പെട്ട മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ഉത്ഥാനത്തെക്കുറിച്ചുള്ള വിവരണമാണ് ഞങ്ങൾ വായിച്ചു കേട്ടത്. കർത്താവെ, ആ ഭക്തസ്ത്രീകളെ പോലെ വളരെയേറെ പ്രതിസന്ധികൾ ഞങ്ങളുടേതായ, ഞങ്ങൾ ഓരോരുത്തർക്കും, കുട്ടികളായാലും വലിയവരായാലും ഓരോരുത്തർക്കും ഞങ്ങളുടേതായ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ട്. വിശ്വാസ ജീവിതത്തിൽ കുടുംബജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ, പല പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതിൽ. പക്ഷേ ഈ സ്ത്രീകൾ കാണിച്ച വലിയ വിശ്വാസവും ബോധ്യവും ഒക്കെ ജീവിക്കാൻ, അങ്ങനെ ഉത്ഥാനത്തിൻ്റെ മഹത്വം കാണാൻ, അതിന് സാക്ഷികളാകാൻ, ഒരു പത്രോസിനോട് പോലും, ആദ്യത്തെ മാർപ്പാപ്പയാകാനിരുന്ന് വിളിക്കപ്പെട്ട പത്രോസിനോട് പോലും ഈ മഗ്ദലേന ചെന്ന് കർത്താവിൻ്റെ ദൂതം പറഞ്ഞതനുസരിച്ച് സാക്ഷ്യപ്പെടുത്തി പറയുന്നു, കർത്താവ് ഞങ്ങളെയും അങ്ങയുടെ സജീവ സാക്ഷികളാക്കണേ, ഞങ്ങളുടെ വിശ്വാസം അതിൻ്റെ നിറവിൽ ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഞങ്ങളിന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ ഭവനത്തെയും ഭവനാംഗങ്ങളെയും ഞങ്ങളുടെ ഈ യൂണിറ്റിലെ എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും കർത്താവ് അവിടുന്ന് കടാക്ഷിക്കണേ, അനുഗ്രഹിക്കണേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.